ഹലോ, ഇന്ന് നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. എൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുമിച്ച് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പം കുറച്ചായിട്ടോ എസ് എം സ്ട്രീറ്റിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ദാ ഈ പ്രാവശ്യം പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരത്തെ തന്നെ ഇറങ്ങണമെന്ന് കരുതിയതാണ്. പക്ഷേ നമ്മൾ ഓരോ മക്കളൊരുക്കലും കാര്യമൊക്കെ ആയപ്പോൾ കുറച്ച് ലേറ്റായി. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയാലേ അവിടെ നമ്മൾ ഡ്രസ്സിൻ്റെ ഷോപ്പിലൊക്കെ കയറി കഴിഞ്ഞാൽ സമയം പോകണത് നമുക്കറിയൂല. അപ്പം നേരത്തെ ഇറങ്ങിയാൽ അതിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യവും ചെയ്യല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ കുറച്ച് നല്ല ബ്ലോക്കും ഉണ്ടായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് നമ്മൾ അവിടെ എത്തിയപ്പോൾ. പിന്നെ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടാണോ അറിയില്ല, ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ഷോപ്പിലും ഇങ്ങനെ കയറി ആ ഷോപ്പിൽ എല്ലാ ഷോപ്പിലും എല്ലായിടത്തും വന്നാണ് ഭയങ്കര തിരക്കാണ്. പിന്നെ ഇതാ നമ്മൾ മെയിനായിട്ട് ഡ്രസ്സ് തന്നെയാണല്ലോ നോക്കിയിട്ടുണ്ടായത്. അപ്പോൾ വെറൈറ്റി ടോപ്പുകളുണ്ട് കേട്ടോ, നല്ല നല്ല ടോപ്പുകളുണ്ട്. വെസ്റ്റേൺ ടൈപ്പും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ഫിറ്റ് പോലത്തെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ടോപ്പുകളും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല റേറ്റ് വരുന്നൊന്നുമില്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ഫോർ ഹൺഡ്രഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടോപ്പുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളും ആവശ്യമുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു. പിന്നെ ഇതാ നമ്മൾ ഈ തൊപ്പിയൊക്കെ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായതാട്ടോ. ഇത് ജസ്റ്റ് കണ്ടപ്പോൾ ഒരു ആവശ്യം, അപ്പം അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ എല്ലാവർക്കും എല്ലാ ഏകദേശം ഷോപ്പിലൊക്കെ നമ്മൾ കയറി നോക്കിയിട്ടുണ്ട്. എല്ലാ ഷോപ്പിലും നല്ല കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. നമ്മൾ വിചാരിച്ച ആ ഒരു ടൈം ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് അധികം ആളുകളൊന്നും ബീച്ചിലുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവിടെയും ഭയങ്കര തിരക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ മെയിൻ എന്താണെന്ന് അറിയാലോ, ഉപ്പിലിട്ടതും കോളിഫ്ലവർ എഗ്ഗ് അതൊക്കെയാണല്ലോ. അപ്പം നമ്മളതൊക്കെ വാങ്ങിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ചൊരണ്ടി ഐസും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതെനിക്കിഷ്ടമാണ്. നമ്മൾ മധുരത്തിൻ്റെ ചൊരണ്ടി ഐസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. പിന്നെ ഇതാ മക്കൾ ഐസ്ക്രീമും ചൊരണ്ടി ഐസും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ തന്നെ കുറച്ച് അപ്പുറത്ത് മക്കളെ പാർക്കുണ്ട് കേട്ടോ, അവിടെ പോയിരിക്കുക വിചാരിച്ചു. അവിടെ ഏകദേശം നല്ല ആളുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ നല്ല തണലുണ്ട്, മരങ്ങളൊക്കെ ആയതുകൊണ്ട് തണലുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ മക്കൾക്ക് കളിക്കാനുള്ളൊരു സ്പേസും കൂടി ഉള്ളതുകൊണ്ട് അവിടെയും കൂടുതൽ ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ടൈം അവിടെ ഇരുന്നു കേട്ടോ, കാരണം അവർ കുറച്ച് നേരം കളിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ ഇരുന്നു. അവിടുന്ന് കുറച്ച് നമ്മൾ ഐസും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കേണ്ട ഒരു ആവശ്യമില്ലേനി, നമുക്ക് വയറ് നിറഞ്ഞിട്ടുണ്ടേനി. കാരണം നമ്മൾ അതും ഇതും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് ശരിക്കും വയറ് നിറഞ്ഞിട്ടുണ്ടേനി. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ചതാണ്. പിന്നെ അതാ നമ്മൾ തിരിച്ചും ബസ്സിനാട്ടോ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾക്ക് ബസ് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഓക്കെ, thank you.